എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
ആയതുകൊണ്ട് അഭിമാനത്തോടു കൂടി പറയും, മനുഷ്യനെ നന്നാക്കാൻ എന്താ വഴി? ഞാനിത് ഭംഗിവാക്ക് പറഞ്ഞതല്ല. ഞാൻ കുടുംബശ്രീയുടെ ഇത്തരം മീറ്റിങ്ങുകളിലധികം വന്നിട്ടില്ലെങ്കിലും മുപ്പത്തിയേഴ് വർഷം കേരള ഗ്രാമീൺ ബാങ്കിൽ, നേരത്തെ സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കായിരുന്നു, ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും സി ഡി എസിൻ്റെയും സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളുടെയും എസ് എച്ച് ജികളുടെയും ഒക്കെ അക്കൗണ്ടുകൾ ഉണ്ടാവും. ഞങ്ങൾ പല ബ്രാഞ്ചുകളിലും ഒരുപാട് കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കുടുംബശ്രീ യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. ഞാൻ ജോലി ചെയ്ത ചങ്ങരംകുളത്തും പെരുമ്പടപ്പിലും തിരൂരും വട്ടംകുളത്തും എടപ്പാളും പൊന്നാനിയിലും ഒക്കെ ധാരാളം കുടുംബശ്രീ പ്രവർത്തകരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഈ കുടുംബശ്രീ പ്രവർത്തകർ തമ്മിലുള്ള ഗ്രാമീൺ ബാങ്കിനെ അറിയാമല്ലോ അല്ലേ? ഗ്രാമീൺ ബാങ്കിനെ മിക്കവാറും സി ഡി എസ്കാർക്ക് മറ്റേ കുടുംബശ്രീക്കാർക്കൊക്കെ അറിയാം. അതൊരു വലിയ പ്രസ്ഥാനമാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അത് നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലത്തിനുള്ളിൽ കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന പ്രസ്ഥാനമാണ് കുടുംബശ്രീ. കാരണം കുടുംബശ്രീ ഒരു വലിയ ഒരു വലിയ ജീവിതം സാക്ഷാത്കരിച്ചിട്ടുണ്ട്. നമ്മൾ തുടങ്ങുന്ന കാലത്തുണ്ടായതിനേക്കാൾ സ്ത്രീകളുടെ സമൂഹം ശക്തിപ്പെട്ടു വന്നു. വ്യക്തികളെന്ന നിലയിൽ സ്ത്രീകൾ ശാക്തീകരിക്കപ്പെട്ടു. ഒരു സംഘബോധമുള്ള സ്ത്രീ സമൂഹം ഉണ്ടായി വന്നു. സാധാരണഗതികൾ ഗതിയിൽ പുരുഷന്മാർ സ്ത്രീകളെ കുറിച്ച് പരാതി പറയാറുള്ള ഒരു മൂന്ന് പെണ്ണുങ്ങൾ ചേർന്നാൽ അല്ലെങ്കിൽ രണ്ട് പെണ്ണുങ്ങൾ ചേർന്നാൽ കലാപം ഉണ്ടാവുന്നതാണ് അല്ലേ? പക്ഷെ വലിയ സ്ത്രീ സമൂഹങ്ങൾ, അഞ്ച് ലക്ഷം സ്ത്രീകൾ മെമ്പർമാരായ ഒരു മഹത്തായ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ഒരു കലാപവും ഇതിനകത്തുണ്ടായിട്ടില്ല. സമൂഹത്തിൽ പക്ഷേ കലാപമുണ്ടായി അല്ലേ? സ്ത്രീയോടുള്ള സമീപനത്തിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ മനസ്സ് മാറിപ്പോയി. നമ്മൾ വിചാരിച്ചാലും സ്ത്രീയെ ഇനി അങ്ങനെ ലഘുവായിട്ട് കാണാൻ പറ്റില്ല. കവിത എഴുതിക്കൊണ്ടത് മാറില്ല. ഒരു സാമൂഹ്യ മാറ്റം സ്ത്രീകൾ സംഘടിച്ചു തന്നെ ഉണ്ടാക്കിയെടുത്ത രണ്ട് തരത്തിൽ അതൊരു സാമൂഹ്യ പ്രസ്ഥാനമായി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തൊഴിൽ പ്രസ്ഥാനമായി, നിങ്ങൾക്ക് തൻ്റേടം സമ്മാനിച്ചു, നിങ്ങൾക്ക് സംഘബോധം തന്നു, നിങ്ങൾക്ക് വ്യക്തിത്വം നേടിയെടുക്കാനുള്ള അവസരം തന്നു. അവസരം, ഇതൊക്കെ മൂന്ന് കാര്യങ്ങളുണ്ട്: വ്യക്തിത്വ രൂപീകരണം, അവസര രൂപീകരണം, പിന്നെ അതോടൊപ്പം തന്നെ ഐഡന്റിറ്റി. നമ്മൾ, ഞാൻ ഇവിടെ ഉണ്ട്, ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കൊരു സ്വന്തം വ്യക്തിത്വമുണ്ട്. അമ്മ, ഭാര്യ, സഹോദരി എന്ന പദവികളൊക്കെ അപ്പുറത്തേക്ക് ഒരു സാമൂ സമൂഹത്തിലെ സ്ത്രീ ഒരു വ്യക്തിത്വമുള്ള സ്ത്രീയാണ്. അവൾക്ക് പലതുമുണ്ട്.
അവൾക്ക് കവിത എഴുതാൻ സാധിക്കുന്നു, അവൾക്ക് നൃത്തം ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ കൈപുണ്യം എത്രയോ അനുഭവിച്ച ഒരാളാണ് ഞാൻ. കുടുംബശ്രീ ക്യാൻറ്റീനുകളിൽ അവസരം കിട്ടുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. കാരണം അതും എൻ്റെ ഒരു ഒരു ഇഷ്ടമാണ്. കാരണം ഇതൊരു പ്രസ്ഥാനമായി വന്നതുകൊണ്ടുണ്ടായ കാൽനൂറ്റാണ്ട് കാലത്തെ മാറ്റം, സ്ത്രീയുടെ പദവിക്ക് മാറ്റം വന്നിട്ടുണ്ട്, ഇല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ഇതിൽ ആദ്യകാലത്ത് പ്രവർത്തിച്ച ആളുകൾക്ക് അന്നുണ്ടായ പദവിയിൽ നിന്ന് സ്ത്രീക്ക് സമൂഹത്തിലെ പദവിക്ക് മാറ്റം വന്നിട്ടില്ലേ? ഏറ്റവും താഴെത്തട്ടിലുള്ള സ്ത്രീകൾ, ഒരുപക്ഷെ വിദ്യാസമ്പന്നരല്ലാത്തവരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, നാനാജാതി മതസ്ഥരായ ആളുകളുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ മതാതീതമായ ഒരു വലിയ സൗഹൃദ പ്രസ്ഥാനം കൂടിയാണ് കുടുംബശ്രീ. അതാണ് വലിയൊരു കാര്യം. കേരളം അല്ല, ഇന്ത്യ അതിവേഗം വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മെ കണ്ടാലറിയാതായി ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു. ഇതൊന്നും എൻ്റെ വരികളല്ല.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.